ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാനൊരു പഴംപൊരിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. മാവ് കൂട്ടി പാടന്നെ നമുക്ക് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള പഴംപൊരി ചുട്ടെടുക്കുക. വിരുന്നുകാരൊക്കെ വരില്ലേ, ആ ടൈമിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പഴംപൊരിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുന്നത്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അത് ഞാനൊരു കപ്പ് വെച്ചിട്ട് ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. പിന്നെയാണ് കേട്ടോ ഞാൻ അരക്കപ്പും കൂടെ ഇട്ടിട്ടുള്ളത്. പിന്നെ നാല് ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. പിന്നെ പഴം നല്ല പഴുത്ത പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പഴംപൊരി ഉണ്ടാക്കുമ്പോൾ നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അപ്പസോഡ ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ മാവ് കുഴച്ചിട്ട് കൂട്ടി വെക്കുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെറു ചൂടുള്ള വെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. കൈ തൊട്ടാൽ പൊള്ളാത്ത അത്ര ചൂടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതായത് മാവ് വെന്ത് പോവരുത്. അപ്പോൾ ചൂട് കുറഞ്ഞൊരു ചൂടിലുള്ള വെള്ളമാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് ആദ്യം ഞാനൊരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. ഒരു ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ ആദ്യം കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ അതിലൊഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ടാ വീണ്ടും ഞാൻ ഒരു കപ്പ് വെള്ളം കൂടെ എടുക്കുന്നുണ്ട്. ഞാൻ ഈ കപ്പിൽ അളന്നെടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. ഇത് മുഴുവനായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ലപോലെ പൊന്തി വരും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കൂട്ടിയൊന്നും വെക്കുന്നില്ലല്ലോ, നമ്മൾ മാവ് കുഴച്ച പാടിന് ചുടുന്നതുകൊണ്ടാണ് ഞാൻ ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ വിരുന്നുകാരൊക്കെ വരുന്ന ടൈമിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെക്കട്ടോ. മാവ് കൂട്ടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പം തന്നെ ചുട്ടെടുക്കാനും പറ്റും. എന്താ ഞാനിതിലേക്ക് ടോട്ടൽ എടുത്തിട്ടുള്ളത് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാല് ടേബിൾ സ്പൂൺ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. മാവൊക്കെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പഴം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ മാവ് കുഴക്കുന്ന ടൈമിൽ തന്നെ ചുട്ടെടുക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുള്ളത് പാം ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പഴംപൊരി ചുട്ടെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. ചുട്ടെടുക്കുന്നതൊക്കെ നിങ്ങൾക്ക് തന്നെ എല്ലാവർക്കും അറിയാം അല്ലേ എങ്ങനെ ചുട്ടെടുക്കാന്നുള്ളത്. പിന്നെ നമ്മൾ വീട്ടിലുണ്ടായ പഴമാണ് കേട്ടോ ഇത്. വളങ്ങളൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയ പഴമാണ് കേട്ടോ ഇത്. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ ആകുമ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് വലുപ്പം കുറവുണ്ടെന്നല്ലോ. നല്ല അടിപൊളി പഴമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഓരോന്ന് ഓരോന്നായിട്ട് മാവിൽ മുക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, നല്ല പോലെ പൊള്ളച്ചൊക്കെ വന്നിട്ടില്ലേ.
മാവ് കുഴച്ച പാട് തന്നെയാണ് കേട്ടോ ഞാനത് ചുട്ടെടുത്തിട്ടുള്ളത്. എന്നാലും നല്ല പോലെ പൊള്ളച്ചൊക്കെ വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഇതുപോലെ ചെറു ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്താൽ നല്ല പോലെ പൊള്ളച്ചൊക്കെ വരും കേട്ടോ. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്കിതിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷേ അപ്പസോഡ ചേർത്ത് കൊടുക്കുമ്പോൾ ചില ടൈമിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ അതിൻ്റെ കളറ് മാറിപ്പോവും, ഒരു റെഡ് കളറാവും കേട്ടോ പഴംപൊരിക്ക്. അതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുക്കാഞ്ഞത്. ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡും ഒരു ഗോൾഡൻ കളർ ആവാൻ വേണ്ടിയിട്ട് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ലെങ്കിലും നല്ല മഞ്ഞ കളറുണ്ട് കേട്ടോ, ഒരു ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്. ഇതുപോലെ കളറാവുമ്പോൾ അടുപ്പത്തുനിന്ന് കോരിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നേന്ത്രപ്പഴം നല്ല പോലെ പഴുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല മധുരമുണ്ട് കേട്ടോ. ഞാൻ പഞ്ചസാര ആകെ രണ്ട് ടേബിൾ സ്പൂണ് ചേർത്തെടുത്തിട്ടുള്ളൂ, എങ്കിലും പഴംപൊരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പഴത്തിന് നല്ല മധുരം ഉണ്ടായതുകൊണ്ട്. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണില്ല, നല്ല അടിപൊളിയായിട്ടുള്ള പഴംപൊരി നല്ല അടിപൊളി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി പഴംപൊരിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.